നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. എല്ലാവരും ഭക്ഷണപ്രിയരാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആഹാരങ്ങളും അതുപോലെ ആഹാര രീതികളും പലവിധമാണ്. നമുക്കിഷ്ടമുള്ളതൊന്നും ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് ഇഷ്ടപ്പെടണമെന്നില്ല. ചിലപ്പോൾ അത് റിയാക്ട് ചെയ്യും. അത് പിന്നീട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിമാറും. അപ്പോൾ അതിനനുസരിച്ച് ഭക്ഷണ രീതികളും മാറ്റേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ചിലപ്പോൾ ഡോക്ടർമാരടക്കം നമുക്ക് അലർജിയുള്ള അല്ലെങ്കിൽ നമുക്ക് കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിന് പ്രശ്നമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഒഴിവാക്കാൻ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ചെമ്മീൻ കറി കഴിച്ച് അലർജി മൂർച്ഛിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഒരു പെൺകുട്ടി മരിച്ചത്. വെറും 20 വയസ്സ് മാത്രമാണ് ആ പെൺകുട്ടിക്ക് പ്രായം. ആ യുവതിയുടെ മരണകാരണം ഹൃദയാഘാതമെന്ന് മെഡിക്കൽ റിപ്പോർട്ടും ഇന്ന് പുറത്തു വന്നിരുന്നു. പാലക്കാട് അമ്പലപ്പാറ മേലൂർ നെല്ലിക്കുന്നത്ത് വീട്ടിൽ ഗോപാലകൃഷ്ണൻ നിഷ ദമ്പതികളുടെ മകൾ നികിതയാണ് ഞായറാഴ്ച രാത്രി മരിച്ചത്. ചെമ്മീൻ കറി കഴിച്ചതിനെ തുടർന്ന് നികിതയ്ക്ക് അലർജിയുണ്ടായി. ശ്വാസതടസ്സമുണ്ടായതോടെയാണ് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം ഹൃദയാഘാതമുണ്ടായതോടെയാണ് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം മാത്രമേ ഇനി മരണകാരണം ഉറപ്പിക്കാൻ കഴിയൂവെന്നും തൊടുപുഴ SHO S Mahesh Kumar പറഞ്ഞിരുന്നു. നികിതയുടെ സഹോദരൻ ജിഷ്ണുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ ഒരു വാർത്ത ഏറെ ഞെട്ടലും വേദനയും ഉണ്ടാക്കിയിരുന്നു. ചെമ്മീൻ കാരണം മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് ചിലരിൽ അലർജി ഉണ്ടാക്കിയേക്കാം. അലർജി ഉണ്ടാകുന്നത് തിരിച്ചറിയാതെ പോയാൽ അത് മരണം വരെ സംഭവിക്കുന്നതിന് കാരണമാകും. ചെമ്മീൻ കഴിക്കുന്നത് പലർക്കും അലർജി ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതാണ് ചെമ്മീൻ കഴിച്ചത് കാരണമുണ്ടാകുന്ന അലർജിയുടെ പ്രധാന ലക്ഷണം. ശരീരത്തിൽ തടിപ്പുകൾ ഉണ്ടാകുകയും പിന്നീട് അത് ചൊറിച്ചിലായി മാറുകയും ചെയ്യും. കണ്ണ്, വായ, ത്വക്ക് എന്നീ ശരീരഭാഗങ്ങളിലാണ് കൂടുതലായും ചൊറിച്ചിൽ അനുഭവപ്പെടുക. എക്സിമ അഥവാ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്നും ഈ അവസ്ഥയെ അറിയപ്പെടുന്നു. ചർമ്മത്തിൽ തവിട്ട് നിറത്തിലുള്ള പാടുകൾ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ചെമ്മീൻ കഴിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും നെഞ്ചുവേദനയും അനുഭവപ്പെട്ടാൽ എത്രയും വേഗം വൈദ്യസഹായം തേടണം. ചെമ്മീൻ കഴിക്കുന്നത് നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്നു എന്നതിന് പ്രധാന ലക്ഷണങ്ങളാണ് തളർച്ചയും തലകറക്കവും. ഇത്തരം ലക്ഷണങ്ങൾ നിസ്സാരമായി കാണരുതെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ചെമ്മീനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളുണ്ട്, അതുകൂടെ പറയാം. പാൽ ഉൽപ്പന്നങ്ങളാണ് ആദ്യമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ചെമ്മീനൊപ്പം പാലോ ക്രീം സോസോ ചേർക്കുന്നത് ചിലരിൽ അലർജിക്ക് കാരണമാകും. കാരണം പാലുൽപ്പന്നങ്ങളിലെ കാൽസ്യം കൊഞ്ചിലെ പ്രോട്ടീനുകളുമായി ചേരുമ്പോൾ ഇത് വയറ്റിൽ തൈര് രൂപപ്പെടുന്നതിന് കാരണമാകും. ഇത് ചിലരിൽ ദഹന സംബന്ധമായ അസ്വസ്ഥതകൾക്കും വയറുവേദനയ്ക്കും കാരണമാകും. അത്തരക്കാർ ചെമ്മീനൊപ്പം പാലുൽപ്പന്നങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ചിലർ ചെമ്മീനൊപ്പം എരിവേറിയ വിഭവങ്ങൾ കഴിക്കുമ്പോൾ അമിതമായ ചൂട് കൊഞ്ചിന്റെ രുചിയെ ഇല്ലാതാക്കും. കൂടാതെ ഉയർന്ന എരിവുള്ള ഭക്ഷണങ്ങൾ വയറ്റിൽ അസ്വസ്ഥത ഉണ്ടാക്കാനും കാരണമാകും.
ചെമ്മീനൊപ്പം ഇരുമ്പ് ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളും ഒഴിവാക്കുക. കാരണം ചെമ്മീനിൽ മിതമായ അളവിൽ ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചീര പോലുള്ള ഇരുമ്പ് ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾക്കൊപ്പം ചെമ്മീൻ കഴിക്കുന്നത് ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കും. അന്നജം കൂടുതലുള്ള ഭക്ഷണങ്ങളായ ബ്രെഡ്, പാസ്ത എന്നിവയും ചെമ്മീനൊപ്പം കഴിക്കേണ്ട. ചെമ്മീനൊപ്പം ഭാരിച്ച അന്നജം കഴിക്കുന്നത് വയർ വീർത്തിരിക്കാനും ദഹനത്തെ മോശമായി ബാധിക്കാനും കാരണമായേക്കാം. സിട്രസ് പഴങ്ങളാണ് അവസാനമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ചെമ്മീൻ വിഭവങ്ങളിൽ പലപ്പോഴും നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത് പലരുടെയും ശീലമാണ്. എന്നാൽ ചെമ്മീനൊപ്പം സിട്രസ് പഴങ്ങൾ അമിതമായി കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. കാരണം സിട്രസ് പഴങ്ങളിലെ ആസിഡ് ചെമ്മീനിലെ പ്രോട്ടീനുകളുമായി ചേരുമ്പോൾ വയറിന് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും നമ്മൾ അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് വലിയ രീതിയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് പിന്നീട് വഷളാവുകയും മരണം വരെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ അടക്കം പറയുന്നു.